Malappuram Vazhakkad ചാലിയാറിൽ 17-കാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസ് CBI അന്വേഷിക്കണമെന്ന് പെൺകുട്ടിയുടെ കുടുംബം. നിലവിൽ ക്രൈംബ്രാഞ്ച് കൊലപാതക സാധ്യത അന്വേഷിക്കുന്നില്ല. പ്രതിക്ക് പിറകിൽ ഒരു സംഘം പ്രവർത്തിക്കുന്നതായും കുടുംബം ആരോപിച്ചു.
ഫെബ്രുവരി 19-നാണ് Vazhakkad എടവണ്ണപ്പാറ സ്വദേശിനിയായ 17-കാരിയെ വീടിന് സമീപം ചാലിയാർ പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടിയുടെ മരണം കൊലപാതകമാണെന്ന് കുടുംബം നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. പെൺകുട്ടിയെ Karate പഠിപ്പിച്ചിരുന്നയാൾ ലൈംഗികമായി ഉപദ്രവിച്ചിരുന്നതായി പരാതി ഉയർന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ സ്വീകരിക്കാനിരിക്കെയാണ് പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചുമായിരുന്നു കേസ് അന്വേഷിച്ചിരുന്നത്. എന്നാൽ നിലവിലെ അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്നാണ് കുടുംബം പറയുന്നത്.
ആദ്യം ലോക്കൽ പോലീസായിരുന്നു അന്വേഷിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ അവർക്ക് എന്താണെന്ന് വെച്ചാൽ പല പച്ചയായിട്ടുള്ള സത്യങ്ങളും മൂടി വെച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതിനുശേഷമാണ് ഈ ഒരു കേസ് ക്രൈംബ്രാഞ്ചിലേക്ക് പോയത്. എന്നാൽ ഏകദേശം 6 മാസത്തോളമായിട്ട് അവരന്വേഷിച്ച അതേ ഒരു ശൈലിയിൽ അല്ലെ അതേ ഒരു രീതിയിൽ തന്നെയാണ് ഈ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണവും മുന്നോട്ട് പോകുന്നത് എന്ന് ഞങ്ങൾക്ക് വളരെയധികം വ്യക്തമാക്കിയിട്ടുണ്ട്.
കേസ് CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം മുഖ്യമന്ത്രിയെ സമീപിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടിയുടെ കൊലപാതകം തെളിയണം. അതിന് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വളരെ ശുഭാപ്തമായ ഒരു നടപടി ഉണ്ടാകുമെന്ന ഒരു വിശ്വാസമാണ് എനിക്കും എൻ്റെ കുടുംബത്തിനുമുള്ളത്.
കരാട്ടയുടെ മറവിൽ നിരവധി പെൺകുട്ടികളെ വർഷങ്ങളായി പ്രതി സിദ്ദീഖ് ദുരുപയോഗം ചെയ്തിരുന്നതായും ഇയാൾക്ക് പിന്നിൽ ഒരു സംഘമുണ്ടെന്നും കുടുംബം ആരോപിച്ചു.
എത്രയോ പെൺകുട്ടികളെ വർഷങ്ങളായി ദുരുപയോഗം ചെയ്യാൻ ആരായിരുന്നു അവരെ സഹായിച്ചു കൊണ്ടിരുന്നത് എന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും കൃത്യമായി അറിയില്ല. പക്ഷേ ഞങ്ങൾക്കറിയുന്ന ഒരു കാര്യമുണ്ട്, പ്രമുഖരായ പലരും ഈ കുട്ടികളെ കൊണ്ട് നേട്ടമെടുത്തവരാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കൊലപാതകം ആത്മഹത്യയാക്കി ചിത്രീകരിക്കപ്പെടുന്നത്?
2 വർഷം മുമ്പ് പ്രതിക്കെതിരെ പരാതി നൽകിയ കുട്ടിയെ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിച്ചതായും ഇയാൾക്കെതിരെ പരാതി പറഞ്ഞതാണ് തങ്ങളുടെ മകളുടെ മരണത്തിന് കാരണമെന്നും കുടുംബം പറയുന്നു.
വർഷങ്ങളോളമായിട്ട് ആ Karate ക്ലാസ്സിൽ നടന്നു വരുന്ന ലൈംഗിക പീഡനം ഒരൊറ്റ കുട്ടി പോലും പുറത്തു പറയാൻ ധൈര്യപ്പെടാത്തൊരവസ്ഥയിൽ വെറും 16 വയസ്സ് മാത്രം പ്രായമുള്ള എൻ്റെ മോള് തുറന്നു പറഞ്ഞപ്പോഴാണ് വളരെ ദാരുണമായി എൻ്റെ കുട്ടി കൊല്ലപ്പെടേണ്ടി വന്നത്.
ജിഷ്ണു മീനകാളിക്കൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ, Malappuram.